പത്മശ്രീ നേടിയതിന്റെ സന്തോഷത്തിലാണ് കാസർകോട്ടെ സത്യനാരായണ ബെല്ലാരിയും കുടുംബവും. കാർഷിക മേഖലയ്ക്ക് സമർപ്പിതമായ ജീവിതത്തിന് ലഭിച്ച പുരസ്കാരം അർഹതയ്ക്കുള്ള അംഗീകാരം കൂടിയാണ്.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കാർഷിക മേഖലയ്ക്ക് സമർപ്പിതമാണ് ഈ ജീവിതം. നെൽകർഷകനായ സത്യനാരായണ അറുന്നൂറ്റി അൻപതിലധികം അപൂർവ ഇനം നെൽവിത്തുകളാണ് സംരക്ഷിക്കുന്നത്. അപ്രതീക്ഷിതമായി തേടിയെത്തിയ അംഗീകാരത്തിൽ അതീവ സന്തോഷം മറച്ചുവെക്കുന്നില്ല. ഒപ്പം തന്റെ ജീവിതം പുറം ലോകത്തെ അറിയിച്ച ജനം ടിവിക്കുള്ള നന്ദിയും ഹൃദയപൂർവ്വം രേഖപ്പെടുത്തുന്നു.
അതുപോലെ കർഷകർക്ക് കിട്ടുന്ന പറഞ്ഞാൽ വലിയൊരു അംഗീകാരമാണ്. ഈ കർഷകരെ കേന്ദ്ര സർക്കാർ ഈ പോലെ പരിഗണിക്കുന്നത് കർഷകരോടുള്ള ഒരു വലിയൊരു ഇത് അനുമോദനമാണ് കർഷകർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് കർഷകർക്ക് ഇതൊരു പ്രചോദനമാവും. കാസർഗോഡിലേക്ക് ഇതിനു മുമ്പ് ഇത് വന്നിട്ടില്ല. ഇത് കാസർഗോഡിൻ്റെ എല്ലാവർക്കും കിട്ടിയൊരു അവാർഡെന്ന് ഞാൻ വിചാരിക്കുന്നത്. Janam T V ആണ് ആദ്യം ഒരു നമ്മൾ സ്റ്റോറി ചെയ്ത് ഇവിടെ വന്നിട്ട്. അതിനായിട്ട് മുമ്പ് ആരും ഇവിടെ വന്നിട്ടില്ല. ഒരു ആദ്യകാലത്ത് നമ്മൾ ജയാനന്ദക്കുള്ള, മറ്റേ ശ്രീധരൻ, ഇവർ, മറ്റേ രവിചന്ദ്രി, ഇവരെല്ലാം ആദ്യമായിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മളെ ഒരു അനുമോദിച്ച് പോയത്. അതിനായിട്ട് മുമ്പ് ഒരു അനുമോദനമായിട്ട് ഒന്നും നമ്മളെ ഇവിടെ ആരും ഇത് ചെയ്തില്ല.
മുപ്പത് സെന്റ് സ്ഥലത്ത് വിത്തുപാകിയാണ് സത്യനാരായണ സ്വദേശത്തെയും വിദേശത്തെയും അപൂർവ ഇനം വിത്തിനങ്ങൾ സംരക്ഷിക്കുന്നത്. കേരളത്തിലെയും കർണാടകയിലെയും കാർഷിക വിദ്യാർത്ഥികൾക്ക് പഠനശാല കൂടിയാണ് ഇദ്ദേഹത്തിന്റെ വിത്ത് ലാബ്. സത്യനാരായണ ബെല്ലാരിയെ സന്ദർശിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അഭിനന്ദനം അറിയിച്ചു.
അത് ആദ്യമായിട്ടാണ് കാസർഗോഡ് ജില്ലയിൽ ഒരു പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് ഇങ്ങനെ ഒരാളെ കണ്ടെത്തി ഏതാണ്ട് അറുന്നൂറ്റി അമ്പതിലധികം നെൽവിത്തുകൾ സംരക്ഷിക്കുന്ന, ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ വിത്തുകളുടെ ശേഖരമുള്ള, ഈ നാട്ടിലെ അന്യം നിന്ന് പോകുന്ന, ഈ നാട്ടിലെ മാത്രമല്ല അന്യദേശങ്ങളിലെയും അന്യം നിന്ന് പോകുന്ന നെൽവിത്തുകൾ സംരക്ഷിക്കുന്ന ഒരു വലിയ പുണ്യകർമ്മമാണ് ശ്രീ സത്യനാരായണജി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഇങ്ങനെയുള്ള ആളുകളെ അന്വേഷിച്ച് കണ്ടെത്തി അവർക്ക് വലിയ വലിയ ബഹുമതികളും പുരസ്കാരങ്ങളും നൽകുന്ന പതിവാണ് നമ്മുടെ നാട്ടിലുള്ളത്. ശ്രീ നരേന്ദ്രമോദിജിയോടുള്ള കടപ്പാടും നന്ദിയും കാസർഗോഡെ ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രകാശിപ്പിക്കാൻ ഞാൻ തയ്യാറാവുകയാണ്.
വെള്ളൂർ പഞ്ചായത്തിലെ ബെല്ലാരി സ്വദേശിയായ സത്യനാരായണയെ തേടിയെത്തിയ പുരസ്കാരം പരമോന്നത നേട്ടങ്ങൾ സാധാരണക്കാരനും പ്രാപ്യമാണ് എന്നതിന്റെ രേഖപ്പെടുത്തൽ കൂടിയാണ്. janam, കാസർഗോഡ്.